നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ്-19 പ്രതിരോധ പ്രവർത്തനത്തിന്റെ മുന്നണി പോരാളികളായ ആരോഗ്യ പ്രവർത്തകരുടെ മക്കൾക്ക് സൗജന്യ വിദ്യാഭ്യാസം വാഗ്ദാനം ചെയ്ത് യുഎഇ രംഗത്തെത്തിയിരിക്കുകയാണ്. 700 കുട്ടികൾക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുന്നത്. യുഎഇയിലെ സർക്കാർ സ്കൂളുകളിൽ 12ാം ക്ലാസ് പൂർത്തിയാക്കും വരെ ഇവർക്ക് സൗജന്യ വിദ്യാഭ്യാസം നൽകുമെന്ന് വിദ്യാഭ്യാസ മന്ത്രാലയം അറിയിക്കുകയുണ്ടായി. രാജ്യത്തെ കൊറോണ പ്രതിരോധത്തിനായി ത്യാഗസന്നദ്ധരായി നിലകൊള്ളുന്ന ആരോഗ്യ പ്രവർത്തകർക്ക് അഭിവാദ്യമർപ്പിച്ചാണ് യുഎഇയുടെ ഈ നടപടി എന്നത് സന്തോഷപൂർവ്വം അറിയിച്ചുകൊള്ളട്ടെ. അതേസമയം യുഎഇയിലെ സ്കൂളുകൾ ഓഗസ്റ്റ് 30 മുതൽ തുറന്ന് പ്രവർത്തിക്കാനിരിക്കെ ഷാർജയിലെ സ്വകാര്യ സ്കൂളുകളിൽ രണ്ടാഴ്ച ക്ലാസുകൾ പൂർണ്ണമായും ഓൺലൈൻ വഴിയെന്ന് അധികൃതർ അറിയിക്കുകയുണ്ടായി. ഈ അധ്യയന വർഷത്തിലെ ആദ്യ രണ്ടാഴ്ച 100% ഇ ലേണിംഗ് നടപ്പാക്കുമെന്നാണ് പുതിയ അറിയിപ്പ്. വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും മറ്റ് ജീവനക്കാരുടെയും ആരോഗ്യവും സുരക്ഷയും ഉറപ്പാക്കുന്നതിന് വേണ്ടി Sharjah Emergency Crisis and Disaster Management Authority, Sharjah Private Education Authority എന്നിവ സംയുക്തമായാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.